തിരുവനന്തപുരം നഗരത്തിൽ നിന്നും അറുപത് കിലോമീറ്റർ കിഴക്കുമാറിയാണ് ബോണക്കാടെന്ന മലയോര ഭൂമിക. അഗസ്ത്യമലയുടെ ഭാഗമായ ഈ വനപ്രദേശം ബ്രിട്ടീഷുകാരാണ് തേയിലത്തോട്ടമാക്കി മാറ്റിയത്. ആയിരത്തി എണ്ണൂറ്റി അൻപതിലാണ് ബ്രിട്ടീഷുകാർ ബോണക്കാട്ട് തേയിലത്തോട്ടമുണ്ടാക്കിയത്. തേയിലച്ചെടികൾ തളിരിട്ട് തുടങ്ങിയപ്പോൾ അനേകം പേർക്ക് ജോലി സാധ്യതയുണ്ടായി. പച്ചപ്പരവതാനി വിരിച്ചിട്ട പോലെ വിശാലമായ ബോണക്കാട്ട് തേയിലത്തോട്ടം തിരുവിതാംകൂറിലെ ശ്രദ്ധേയമായ കാർഷിക മേഖലയായി മാറി. തേയിലയ്ക്കൊപ്പം ബോണക്കാട് വനമേഖലയിൽ ബ്രിട്ടീഷുകാർ കുരുമുളകും ഏലവും ഗ്രാമ്പുവും കൃഷി ചെയ്തു. തമിഴ്നാട്ടിൽ നിന്നും കർഷകരെയും കർഷകത്തൊഴിലാളികളെയും കൊണ്ടുവന്നാണ് ബോണക്കാട് കൃഷിവ്യാപനം സാധ്യമാക്കിയത്. ബ്രിട്ടീഷുകാർ ബോണക്കാട്ടെ തേയിലയും സുഗന്ധദ്രവ്യങ്ങളും കടൽ കടത്തി കൊണ്ടുപോയി ലാഭം കൊയ്തു. ബോണക്കാട് എന്ന വനമേഖല മികച്ച കാർഷിക മേഖലയാക്കി മാറ്റാൻ ബ്രിട്ടീഷുകാർക്ക് കഴിഞ്ഞു. തേയിലത്തോട്ടത്തിൽ തൊഴിലാളികൾക്ക് താമസിക്കാൻ ലയങ്ങളുണ്ടായി. മൂന്നാറിലെയും ഇടുക്കിയിലെയും തേയിലത്തോട്ടങ്ങളെപ്പോലെ പ്രസിദ്ധമായിരുന്നു ബോണക്കാട്ടെയും തേയിലത്തോട്ടം.
ബ്രിട്ടീഷ് ആധിപത്യം ഇന്ത്യയിൽ അവസാനിച്ചതോടെ ബോണക്കാട് തേയിലത്തോട്ടവും അനുബന്ധ കൃഷികളും ഇന്ത്യൻ ഉടമകളുടെ കീഴിലായി. പിന്നീട് ഉടമസ്ഥാവകാശങ്ങൾ മാറിമറിഞ്ഞ് ഒടുവിൽ മഹാവീർ പ്ലാന്റേഷൻ ലിമിറ്റഡിന്റെ കീഴിലായി തേയിലത്തോട്ടവും തേയില ഫാക്ടറിയും. എന്നാൽ ക്രമേണ ബോണക്കാട്ടെ തേയില കൃഷി നഷ്ടത്തിലേക്ക് കടന്ന് വളർച്ച വഴിമുട്ടി നിന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് വരെ തേയില ഫാക്ടറി മഹാവീർ പ്ലാന്റേഷൻ ലിമിറ്റഡിന്റെ ഉടമസ്ഥതയിലായിരുന്നു. തേയില കൃഷി നശിച്ചു തുടങ്ങിയതോടെ തേയില ഫാക്ടറി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി തുടങ്ങി. ഫാക്ടറി പ്രവർത്തനം നിലച്ചിട്ട് ഇപ്പോൾ ഇരുപത് വർഷങ്ങൾ പിന്നിട്ടു. ആയിരത്തോളം പേർ ജോലി ചെയ്തിരുന്ന ഇവിടം ഇപ്പോൾ കാട് മൂടിക്കിടക്കുകയാണ്. ധൃതരാഷ്ട്ര പച്ചയെന്ന കളകൾ നിറഞ്ഞ തേയിലത്തോട്ടം അനുദിനം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളികളിൽ ഭൂരിഭാഗവും തമിഴ്നാട്ടിലേക്ക് തിരിച്ചുപോയി.
അപ്പം അച്ഛൻ കാലத்துக்கு മുൻപേ തമിഴ്നാട്ടിലിருந்து വന്നവരാണ്. ഞങ്ങളൊക്കെ ജനിച്ചത് ഇവിടെയാണ്. ഇവിടെ അന്ന് നല്ല ഇഷ്ടമായിട്ട് അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരുന്നു. അതിനുശേഷം ഇങ്ങനെ ശമ്പളം ഒരു ദിവസം ഒരു മാസം ജോലി ചെയ്താൽ പിന്നെ കുറേ പൈസ കൊണ്ട് തരും. പിന്നെ അങ്ങനെ നാലഞ്ച് ലോഡ് പോവും. പിന്നെ തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറ്റിച്ചാണ് ഇരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് കൊണ്ട് ഇപ്പോൾ ഒരു നിവൃത്തിയില്ലാതെ തന്നെ ഞങ്ങൾ വീടും കൂടും ഇല്ലാതെ കൊണ്ടാണ് ഇവിടെ കിടക്കുന്നത്. ബാക്കി വീടും കൂടും ഉള്ളവരൊക്കെ ഒരുമാതിരിപ്പെട്ടവരൊക്കെ താഴെ പോയി. ഞങ്ങൾ ഒരു വരുമാനം ഇല്ലാതെ ഇവിടെ കിടക്കുകയാണ്. ഇന്ന് തുറക്കും, നാളെ എന്തിനും ശരിയാവുമെന്നാണ് ഇപ്പം കിടക്കുന്നത്.
മുപ്പത്താറ് മാസം ശമ്പളം കൊടുക്കാണ്ട ആൾക്കാർക്ക് അതൊന്നും കിട്ടാൻ നിവൃത്തിയില്ല. പിന്നെ ഇവിടുത്തെ എല്ലാ ഇതൊക്കെ നശിപ്പിച്ച് നശിച്ച് പോയി. തേയില, കുരുമുളക്, ഏലം എല്ലാം നശിച്ച് ഇവിടെ. എസ്റ്റേറ്റിൽ വേറെ മാർഗ്ഗമില്ല ആൾക്കാർക്ക് ജീവിക്കാൻ. എന്നിട്ട് പിന്നെ തൊഴിലുറപ്പിൻ്റെ പണിയൊക്കെ വെച്ചാണ് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. വേറെ അല്ലാതെ മാർഗ്ഗമൊന്നുമില്ല ഇവിടെ.
ലയങ്ങൾ തകർന്ന് മണ്ണോട് ചേർന്ന് തുടങ്ങി. കാടിന്റെ നടുവിൽ വീടുകളുടെ അസ്ഥിപഞ്ജരങ്ങൾ പ്രേതഭവനങ്ങളെ ഓർമ്മപ്പെടുത്തും വിധമാണ്. ദുരിതക്കയങ്ങളിൽ അകപ്പെട്ടുപോയവർ, ശമ്പള കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും കിട്ടുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർ.
മുപ്പത്തി ഒമ്പത് കൊല്ലം പണി ചെയ്ത്.
അവിടെ തേയില നുള്ളാനുണ്ടായിരുന്നോ?
ആ മുപ്പത്തൊമ്പത്. ഇനി പതിനെട്ട് വയസ്സിൽ സ്ഥിരം പതിഞ്ഞ്.
പതിനെട്ട് വയസ്സിൽ പോയാ?
പതിനെട്ട് വയസ്സിൽ സ്ഥിരം പതിഞ്ഞ് അമ്പത്തെട്ട് വയസ്സിൽ മുപ്പത്തൊമ്പത് കൊല്ലം ജോലി ചെയ്ത്.
പറ പറ പറ.
ആയിരത്തോളം തൊഴിലാളികൾ ഉണ്ടായിരുന്ന ബോണക്കാട് തേയിലത്തോട്ടത്തിന്റെ ശേഷിപ്പിൽ ഇപ്പോൾ വളരെ കുറച്ചുപേരേയുള്ളൂ. പാരമ്പര്യമായി കൃഷിയും തൊഴിലും ചെയ്തിരുന്നവർ. അവർക്ക് ഭൂതകാലത്തിന്റെ സമ്പന്നമായ ഓർമ്മകളുണ്ട്.
ഇവിടെ റബ്ബർ, തേയില, കുരുമുളക് ഇങ്ങനെ ഒരുപാട് ആദായമുള്ള എസ്റ്റേറ്റായിരുന്നു നേരത്തെ കാലഘട്ടത്തിൽ. അന്നും ഇവിടെ ഇരുന്നൂറ്റി അറുന്നൂറ് കാർഡോളം ഈ എസ്റ്റേറ്റിലുണ്ടായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. പിന്നെ ഈ എസ്റ്റേറ്റ് ഇരുപത്തി മൂന്ന് കൊല്ലത്തിന് മുമ്പ് മുതലാളി എസ്റ്റേറ്റ് നടത്താൻ പറ്റാതെ എസ്റ്റേറ്റ് ഇട്ടിട്ട് പോയി. ഇട്ടിട്ട് പോയതിന് ശേഷം ഇവിടുത്തെ ആളുകൾ ഒവ്വൊന്നായി പോയി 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 ഇപ്പം നൂറ്റി പത്ത് കാർഡിലേക്ക് റേഷൻ കട വന്നിരിക്കുകയാണ്. എസ്റ്റേറ്റ് എന്ന് വെച്ചാൽ മസാനം പോലെ കിടക്കുകയാണ്. നല്ല രീതിയിൽ തേയിലയും പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന എസ്റ്റേറ്റ് ഇപ്പം മസാനം പോലെ ആയി ആയിപ്പോയി. റബ്ബറൊക്കെ ഇല്ല, മരങ്ങളൊക്കെ പട്ടു ഇല്ല. എസ്റ്റേറ്റ് എങ്ങനെയോ ഇരുന്ന എസ്റ്റേറ്റുകളാണ്, ദൈവിക ഐശ്വര്യമുള്ളതായിരുന്നു. ഇപ്പം അകവച്ച് കിടക്കുകയാണ്. അതുപോലെ വീടുകളെന്ന് വെച്ചാൽ ആളുകൾ താമസിക്കാൻ പറ്റുന്നില്ല.
ബ്രിട്ടീഷ് നിർമ്മിത ഗ്രാമത്തിന്റെ ദയനീയമായ ചിത്രങ്ങളാണ് ഇപ്പോൾ ബോണക്കാടുള്ളത്. തേയില ഫാക്ടറിയുടെ പ്രവർത്തനം നിലച്ചതോടെ ഉടമസ്ഥർ ആരും വരാതെയായി. അതോടെ ഫാക്ടറിയിലെ സാധന സാമഗ്രികൾ പലതും ആരൊക്കെയോ കടത്തിക്കൊണ്ടുപോയി. എടുത്താൽ പൊങ്ങാത്ത യന്ത്രഭാഗങ്ങളെ ഇനി ബാക്കിയുള്ളൂ. അനേകം ടൺ തേയില ഉൽപ്പാദിപ്പിച്ച ഫാക്ടറി പ്രതാപകാലത്തിന്റെ കാർഷിക കാർഷികാനുബന്ധ സംരംഭങ്ങളുടെ കഥ പറയുന്നുണ്ട്.
ഈ എസ്റ്റേറ്റിലാണ് ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം. പക്ഷേ എനിക്ക് പതിനെട്ട് വയസ്സ് ആയപ്പോൾ എനിക്ക് ഈ കമ്പനിയിൽ പണി കിട്ടി. പണി പണി ചെയ്ത് അമ്പത്തെട്ട് വയസ്സായി, പെൻഷനുമായി. ഇന്ന് വരെ ഒരു പൈസയും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പത്ത് ഇരുപത്തി മൂന്ന് കൊല്ലം ഇരുപത്തിനാല് കൊല്ലം ഉണ്ടാകുന്നു ഈ എസ്റ്റേറ്റ് ലാക്കൗട്ടായിട്ട്. കമ്പനിക്കാരൻ കളഞ്ഞിട്ട് പോയാണ്, അല്ലാതെ തൊഴിലാളികളായിട്ട് ഒന്നും കൂട്ടിയതല്ല ഇത്. കമ്പനിക്കാരൻ കളഞ്ഞിട്ട് പോയതാണിത്. അതിനുശേഷം ഒരു പൈസയും തന്നിട്ടുമില്ല, അവരിവിടെ വരണതുമില്ല, ഒന്നും ചെയ്യുന്നതുമില്ല. ഞങ്ങളിവിടെ പട്ടിണി കിടന്ന് ഊപ്പാട് വന്ന് കിടക്കുകയാണ്. പിന്നെ ഈ ഗവൺമെൻറ്റിൽ നിന്ന് ഇപ്പോൾ റേഷൻ അരിയൊക്കെ തരണോണ്ട് ഒരുവിധം പിടിച്ചു പറ്റി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
സ്വാതന്ത്ര്യാനന്തരം കേരളത്തിൽ അങ്ങോളമിങ്ങോളം കാർഷിക സമൃദ്ധിയുടെ അനേക മാതൃകകളുണ്ടായി. ബ്രിട്ടീഷുകാലത്ത് ആരംഭിച്ച തേയില കൃഷിയുടെ വ്യാപനമുണ്ടായി.
ഏലവും കുരുമുളകും മറ്റ് സുഗന്ധദ്രവ്യങ്ങളും കൂടുതൽ സ്ഥലങ്ങളിൽ കൃഷി ചെയ്ത് കർഷകർ കൂടുതൽ ലാഭമുണ്ടാക്കി. റബ്ബർ കൃഷി പല ഗ്രാമങ്ങളുടെയും മുഖമുദ്രയായി. കൃഷിയുടെ അനേകം അനുബന്ധ സംരംഭങ്ങളുണ്ടായി. കൃഷിയിൽ പുതിയ പരീക്ഷണങ്ങളുണ്ടായി. തോറ്റുപോകുമെന്ന് തോന്നിയിടത്ത് ബദൽ കൃഷിരീതികൾ കർഷകർ പരീക്ഷിച്ചു, വിജയിച്ചു. വിജയകഥകൾ കർഷകർ പങ്കുവച്ചു.
ഞാൻ ബേസിക്കലി ഒരു കർഷകനാണ്. അപ്പോൾ കർഷകൻ നിന്നും ഒരു തേക്ക് വെക്കണമെന്ന് ആഗ്രഹമുണ്ടായി, അത് വെച്ചു. അപ്പോൾ അങ്ങനെ സുഹൃത്തുക്കളും അയൽക്കാരും ചോദിച്ചവരുമൊക്കെ തൈകൾ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്ന് കൊടുത്ത് അപ്പോൾ ഇപ്പം ഫൈനലി ഒരു നേഴ്സറി പോലെ ആയിട്ട് നിൽക്കുന്നു. ബേസിക്കലി എനിക്കിതിനെക്കുറിച്ച് ഒരു ഞാനിത് കൃഷി ചെയ്തതുകൊണ്ട് ഇത് തേക്കിനെക്കുറിച്ച് എങ്ങനെ വളർത്തണം, എന്താ, ഏത് രീതിയിലാണ്, ഏത് ടൈമിലാണ് വളം ചെയ്യേണ്ടത്, ഇതൊക്കെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും.
അപ്പോഴാണ് പാടെ തകർന്നുപോയ തേയിലത്തോട്ടത്തിന്റെ സങ്കടകരമായ കഥയുടെ നേർക്കാഴ്ചകൾ ബോണക്കാട് നമുക്ക് മുന്നിൽ കാട്ടിത്തരുന്നത്. ആയിരക്കണക്കിന് ഏക്കർ സ്ഥലം കാട് പിടിച്ചു കിടക്കുന്നത്. ബോണക്കാട് ലയങ്ങളിലെ പല കുടുംബങ്ങളും ഒരു തിരിച്ചുപോക്ക് ആഗ്രഹിക്കുന്നവരാണ്. തമിഴ്നാട്ടിലേക്കുള്ള തിരിച്ചുപോക്ക്. അപ്പോഴും പഴയ ആനുകൂല്യങ്ങളും സാമ്പത്തിക സഹായവും കിട്ടുമെന്ന പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷകൾക്കൊപ്പം അവർ കൃഷി ചെയ്യുന്നു.
ഞാൻ പതിനെട്ടാമത്തെ വയസ്സിൽ ഇവിടെ പണിക്കിറങ്ങുന്ന സമയത്ത് ഈ ആയിരത്തി അഞ്ഞൂറ് ഏക്കറിലും നല്ല തേയിലയും എല്ലാ പണിയും ചെയ്യുന്ന ആൾക്കാർ പത്ത് മൂവായിരം ആളുണ്ടായിരുന്നു അന്ന് ഈ എസ്റ്റേറ്റിൻ്റെ അകത്ത്. ഇവരെല്ലാം ഈ തേയിലയൊക്കെ എടുത്ത് ഒരു സ്ഥലത്തും ഞങ്ങൾക്ക് പോകേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് പൈസയും തന്ന് ഞങ്ങൾ അങ്ങനെ സന്തോഷമായിട്ട് കഴിഞ്ഞു. ഇപ്പം കമ്പനിക്കാരൻ കളഞ്ഞിട്ട് പോയതിന് ശേഷം ഇപ്പോൾ എല്ലാം കാട് കയറി ഒരു പണിയും ചെയ്യാൻ പറ്റാതെ അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം ഈ എസ്റ്റേറ്റ് കണ്ടാൽ തന്നെ ഇത് എസ്റ്റേറ്റ് എന്ന് പറയില്ല. ഒരു സ്ഥലത്തും ഞങ്ങൾ പോകേണ്ട കാര്യമില്ല. അത്രയ്ക്ക് ആദായം കിട്ടിക്കൊണ്ടിരുന്നു. എവിടെ നോക്കിയാലും ആ വെള്ളവും എല്ലാം ഉള്ള സ്ഥലമാണ്. ഇതേപോലെ ഒരു എസ്റ്റേറ്റിലും കിട്ടില്ല. പൈപ്പ് വെച്ചെന്നും വെള്ളം അടിക്കണം, എല്ലാ ഓടകളിലും വെള്ളമുണ്ട്. നല്ല ആദായം കിട്ടിക്കൊണ്ടിരുന്നത്. തേയില കൂടാതെ ഇവിടെ കുരുമുളകുണ്ട്, തെങ്ങുണ്ട്, പിന്നെ കൊക്കയുണ്ട്, ജാതിയുണ്ട്, എല്ലാം ഉണ്ട്. ഏലമുണ്ട്, അഞ്ഞൂറ് ഏക്കർ ഏലമുണ്ട്. എല്ലാം കാട് കയറി നശിച്ച് പോയി കമ്പനിക്കാരൻ നോക്കാതെ വന്നതിൽ. അഞ്ഞൂറ് ഏക്കർ ഏലം മാത്രമുണ്ട് ഇവിടെ. അതെല്ലാം പോയി, മൊത്തത്തിൽ പോയി. പത്ത് നൂറ്റി പത്ത് ഏക്കർ റബ്ബറുണ്ട്. ഈ എസ്റ്റേറ്റിൻ്റെ നൂറ്റി പത്ത് ഏക്കർ റബ്ബറുണ്ട്. ആ റബ്ബറെല്ലാം വെട്ടി ഇവിടെ പാലെടുക്കുകയും തീറ്റടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം കമ്പനിക്കാരൻ കളഞ്ഞപ്പോൾ ആർക്കും വെട്ടാനും ഒക്കില്ല, ഒന്നും ചെയ്യാൻ ഒക്കാതെ ഇട്ടിരിക്കുകയാണ്.
ലയങ്ങളോട് ചേർന്നുള്ള സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്യുന്നു.
പലതരം വാഴകൾ കൃഷി ചെയ്തിട്ടുണ്ട്. തകർന്നു വീണ വീടുകൾക്കകത്താണ് ചേനയും ചേമ്പും കപ്പയും നട്ടത്. വന്യമൃഗങ്ങളുടെ ശല്യമുള്ളതിനാൽ കൂടുതൽ കൃഷികളൊന്നും ഇവിടെ ചെയ്യാനാവില്ല. എങ്കിലും വന്യമൃഗങ്ങളെ പ്രതിരോധിച്ചുകൊണ്ട് കൃഷി ചെയ്യുന്നു. മികച്ച കൃഷിഭൂമിയാണ് ബോണക്കാട്ടേത്. മലമടക്കുകളിൽ നിന്നും ഉറവ പൊട്ടി ഒഴുകിവരുന്ന നീരൊഴുക്കിൽ പച്ചപ്പ് കൊള്ളുന്ന കൃഷിഭൂമികൾ. തണുപ്പിൽ തളിരുകൊള്ളുന്ന സമ്മിശ്ര കൃഷികൾ. അതിരുകാക്കുന്ന മലനിരകൾക്ക് താഴെ താഴ്വരയിൽ ചെറിയ ചെറിയ കൃഷികൾ. കാലി വളർത്തലുമുണ്ട്. അടുക്കളപ്പുറ കോഴി വളർത്തലുണ്ട്. ദുരിത ജീവിതത്തിനിടയിൽ ചെറിയ ചെറിയ കൃഷികൾ ചെയ്ത് ജീവിക്കുന്നവർ. തൊഴിലും മികച്ച വരുമാനവും ഉണ്ടായിരുന്നവർ അവയെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ വാഴയും ചേനയും ചേമ്പും പശു വളർത്തലും കോഴി വളർത്തലുമൊക്കെയായി അരിഷ്ടിച്ചരിഷ്ടിച്ച് ഉപജീവനം നടത്തുന്നു. അതിനിടയിൽ കുറേ പേർ തൊഴിലുറപ്പ് ജോലിക്ക് പോകും. അത് കുടുംബത്തിൻ്റെ കൈത്താങ്ങാവുന്നു.
നാൽപ്പത് കൊല്ലം മേലായി പണി ചെയ്ത് പൈസ ഒന്നും കിട്ടിയില്ല, ഇരിക്കാൻ സ്ഥലവും ഇല്ല. ഇപ്പം ബോണക്കാട്ടിൽ കിടക്കും, മരിച്ചാലും ഇവിടെ തന്നെ മരിക്കണം. അങ്ങനെ ബുദ്ധിമുട്ടിൽ ഇരിക്കും. ആ മക്കളും ഒന്നും ഏറ്റി നോക്കിയില്ല. എന്തൊരു ആശുപത്രി പോകണമെന്നും അഞ്ച് പൈസ ഇല്ല. അങ്ങനെ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്നു. എന്തൊരു ചെയ്യാം. ബേസിൽ നാം പണിക്കില്ല, തേയില നുള്ളു, തേയില നുള്ളു. നാൽപ്പത് കൊല്ലമായി. പൈസ കിട്ടിയില്ല, ചനക്ക കിടക്കാൻ സ്ഥലമില്ല. എന്ത് ചെയ്യും? മക്കളും തിരിഞ്ഞു നോക്കിയില്ല.
എത്രാമത്തെ വയസ്സിൽ തേയില നുള്ളാൻ വന്നു?
ഞാൻ ഇരുപത്തി മൂന്ന് വയസ്സിൽ വന്നു. അങ്ങനെ ആയി. വലിയ ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത് ഇപ്പോൾ. എന്തൊരു ചെയ്യുക, കടുവാബലി ഇങ്ങനെ അടങ്ങി കിടക്ക്. നമ്മൾ വയസ്സായി, നമ്മ എൻ്റെ മാപ്പിള മരിച്ച് മൂന്ന് കൊല്ലമായി. ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ഇപ്പം എത്ര വയസ്സായി?
ഇപ്പോൾ എഴുപത്തി ഏഴ് വയസ്സായി.
ഏറ്റവും മനോഹരമായൊരു ഫാം ടൂറിസ്റ്റ് കേന്ദ്രത്തിന് സാധ്യതയുള്ള ഇടമാണ് ബോണക്കാട്.
തേയില കൃഷിയെക്കുറിച്ചും തേയില ഫാക്ടറിയെക്കുറിച്ചും മറ്റ് കൃഷികളെക്കുറിച്ചുമെല്ലാം കണ്ടുപഠിക്കാൻ എത്തുന്നവരുമുണ്ട്. വനസൗന്ദര്യത്തിന്റെ ദീപശിഖയേന്തി നിൽക്കുന്ന ഫ്ലെയിം ഓഫ് ഫോറസ്റ്റ് മരങ്ങളും സിൽവർ ഓക്കും കനത്ത പച്ചപ്പും ബോണക്കാടിന്റെ കാർഷിക സമൃദ്ധിയോടൊപ്പം ചേർത്തുവച്ച കാഴ്ചകളാണ്. കാർഷിക വ്യാവസായിക സംസ്കൃതികളെ സമന്വയിപ്പിച്ച് നിർത്തിയിരുന്ന ബോണക്കാടിന് അനേകം കഥകളും മിത്തുകളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ പണികഴിപ്പിച്ച ഇരുപത്തിയഞ്ച് ജി ബി എന്ന ബംഗ്ലാവ്, തേയിലത്തോട്ടത്തിന്റെ നടത്തിപ്പുകാരനായ സായിപ്പിന്റെ ബംഗ്ലാവ്. ദുരൂഹമായ സാഹചര്യത്തിൽ സായിപ്പിന്റെ ചെറിയ മകൾ മരിച്ചുപോയി. സായിപ്പിന്റെ മകളുടെ പ്രേതം ബംഗ്ലാവിലുണ്ടെന്ന പ്രേതകഥയും വാമൊഴിയായി ഇവിടെ അലഞ്ഞു നടപ്പുണ്ട്. അതൊക്കെ ബോണക്കാടെന്ന കാർഷിക ഭൂമിയുടെ ചരിത്രത്തിലുണ്ട്. പക്ഷേ ബോണക്കാട്ടെ സ്ത്രീകൾ പോലും പ്രേതകഥ വിശ്വസിക്കുന്നില്ല. അതൊക്കെ വെറുതെ എന്നവർ പറയും. ബോണക്കാട്ടെ ലയങ്ങളിൽ കഴിയുന്നവർ ആഗ്രഹിക്കുന്നത്, സ്വപ്നം കാണുന്നത് വീണ്ടും തളിരണിയുന്ന തേയിലച്ചെടികളെയാണ്. അഗസ്ത്യമലയുടെ താഴ്വരയിൽ പച്ചപ്പരവതാനി വിരിക്കുന്ന തേയിലത്തോട്ടങ്ങളെയാണ്. ശബ്ദമുഖരിതമാകുന്ന തേയില ഫാക്ടറിയാണ്. പൊയ്പോയൊരു കാർഷിക സമൃദ്ധിയെ സ്വപ്നം കാണുന്നവർ. വരുമോ ബോണക്കാടിന്റെ കാർഷിക സമൃദ്ധി?
Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M. Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.